പിന്നെ ആദ്യമുള്ള ഫാബ്രിക്കിനായിട്ട് ഇത് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് വെക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത് പറയുന്നത് നമ്മളൊരു ഗസറ്റിംഗ് ആണ്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ലൂപ്പ് ഹാൻഡിൽ ബാഗ്സ് ഉണ്ടാക്കുന്ന മെത്തേഡാണ്. ആ ഒരു
ഇത് പ്രത്യേകമായിട്ട് നമ്മളൊരു പഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ബോക്സിന്റെ ഉള്ളിൽ കടന്നു പോകുന്ന സമയത്ത് ഈ ഒരു ഹാൻഡിൽ വന്ന് അവിടെ പഞ്ച് ചെയ്യാണ്.
റോൾ പഞ്ച് ചെയ്ത് കിട്ടും. റോൾ ടു റോൾ പ്രിന്റിംഗ് ഉണ്ട്, ബാക്ക് ടു ബാക്ക് പ്രിന്റിംഗ് ഉണ്ട്. നമ്മളൊരു അത് കഴിഞ്ഞിട്ട് നമ്മൾ bag നേരെ കട്ട് ചെയ്ത് ഒരു 50-50 പീസായിട്ട് മാറി കിട്ടും.
രണ്ട് ടൈപ്പും ചെയ്യുന്നുണ്ട്. അൾട്രാസോണിക്ക ചെയ്യുന്നത്.
ആ അൾട്രാസോണിക് പെട്ടെന്ന് വിട്ടുപോവുക, പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല.
ഇതിന്റെ ഗുണം എന്താണ് ഇങ്ങനെ ചെയ്യുമ്പം? FZ rover എന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ഫറോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Packwell Polyplast എന്ന് പറയുന്ന ഒരു അടിപൊളി കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. കുറച്ച് മുന്നേ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇതേ company കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് പേപ്പർ ബാഗ്സ് ചെയ്യുന്നത് നല്ല രീതിയിലാണ് നിങ്ങൾ അത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇതിന് ചേർന്ന് തന്നെ മറ്റൊരു വലിയൊരു company നമ്മൾ കാണാൻ പോവാണ്, നോൺ വൂവൺ ബാഗ്സ് ചെയ്യുന്നത്. ഈ ഒരു കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കാണുന്ന ഡീക്കട്ട് ബാഗ്സ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബോക്സ് ബാഗുകളും ചെയ്യുന്ന ഒരു വലിയ ഒരു company എങ്ങനെയാണ് ഇവിടെ മെഷീൻ വെച്ചിട്ട് ഈ ടൈപ്പ് ബാഗുകളൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. നേരെ Packwell Polyplast കമ്പനിയുടെ വിശേഷങ്ങളിലേക്ക്. Packwell Polyplast കമ്പനിയുടെ ഓണർ ലാസിമാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. നിങ്ങൾ ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ഈ Packwell പറഞ്ഞ company തുടങ്ങിയിട്ട് ഒരു 30 കൊല്ലമായി. ഓൾമോസ്റ്റ് ഫാദറാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം തുടങ്ങിയപ്പോൾ ഇത് പ്ലാസ്റ്റിക് കമ്പനിയായിരുന്നു, പ്ലാസ്റ്റിക് ക്യാരി ബാഗ്സിന് ഉണ്ടാക്കൽ. പിന്നെ ഗ്രാജുവലി അതിൽ നിന്ന് ഒരു 9 years മുന്നേ നോൺ വൂവൺ ബാഗ്സ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിലൊരു ചെറിയ പ്രയാസം വന്നപ്പോൾ നമ്മൾ പേപ്പർ ബാഗ്സ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പേപ്പർ ബാഗ്സ് നല്ലോണം രീതിയിൽ നടക്കുന്നുണ്ട് ബിസിനസ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പുതിയൊരു മെഷീൻ ഇറക്കിയിട്ടുണ്ട്, നമ്മളെ ബോക്സ് bag ഉണ്ടാക്കണ നോൺ വോൺ ബോക്സ് ബാഗാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു മെഷീൻ പുതിയതായിട്ട് നമ്മൾ ഇറക്കിയതാണ്. ഒരു 6 മാസമായി ഈ മെഷീൻ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഓക്കെ, തുടങ്ങിയിട്ടല്ലേ. ഓക്കെ, ഈ ഒരു നോൺ വൂവൺ ശരിക്കും ഒരു സമയത്ത് എല്ലാവരും ഒഴിവാക്കിയതായിരുന്നു.
ആ
ഇപ്പൊ വീണ്ടും ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അതെ, അത് ഇതിലിപ്പോൾ നമ്മൾ ഗവൺമെൻറ് അലോ ചെയ്ത് 60 GSM മുകളിലുള്ള ബാഗ്സാണ് ഉണ്ടാക്കേണ്ടത്. 60, 70, 90ക്കാണ് നമ്മൾ ചെയ്യണത്.
ഓക്കെ
പിന്നെ ഈ ബാഗ്സ് പറഞ്ഞാൽ നമുക്ക് റീയൂസബിൾ ആണ്. പേപ്പർ bag നമുക്കൊരു വൺ ടൈം ഇല്ലെങ്കിൽ കുറച്ച് ടൈം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് റീയൂസബിൾ ആണ്.
ഓക്കെ,
ഇതൊരു ആൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് പേപ്പർ ബാഗിൽ നിന്ന് യൂസ് ചെയ്യാം.
ഇനി നിങ്ങളുടെ പ്രൊഡക്ഷൻ രീതി എനിക്കൊന്ന് കാണുന്നുണ്ട്, നമുക്ക് അതിലേക്ക് കടക്കാം.
ആ ഈ റോ മെറ്റീരിയൽസ് വരുന്നത് ഇതൊക്കെയാണ്. നോൺ വോൺ ഫാബ്രിക് ആണ് നമുക്ക് ഇതിന് വരുന്ന റോ മെറ്റീരിയൽ. ഇപ്പോൾ പല സൈസിലും നമുക്കിത് അവൈലബിൾ ആണ്. ഒരു 33 ഇഞ്ച് മുതൽ 45, 46 പല സൈസിലും വരുന്നുണ്ട്.
നമ്മൾ എത്രയാണോ നമ്മൾ bag അടിക്കുന്നത് അതിനനുസരിച്ചുള്ള സൈസുകളോട് വരുന്നത് അല്ലേ?
ആ അതിനനുസരിച്ചുള്ള റോൾ സൈസാണ് വരുന്നത്. ഇത് നേരെ നമുക്ക് ഇനി പ്രൊഡക്ഷൻ്റെ ഇതിലേക്ക് പോവാം.
ഓക്കെ,
നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇത് പറയുന്നത് ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്. നമുക്കിപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഓപ്പറേറ്ററും അല്ലെങ്കിൽ പിന്നെ ഒരു ഹെൽപ്പറും മതി.
ഓ രണ്ടുപേരും മതി അല്ലേ?
ആ രണ്ട് പേരും മതി.
ആ,
ഇതിൽ നമുക്ക് മെയിനായിട്ട് രണ്ട് ടൈപ്പ് ബാഗാണ് ചെയ്യാൻ പറ്റുക. ഒന്ന് ഡീക്കട്ട് ബാഗ്സും സാധാരണ ഡീക്കട്ട് നമ്മൾ നോൺ ബാഗ്സ് വരുന്നത്. പിന്നെ ഒരു ലൂപ്പ് ഹാൻഡിൽ ബാഗ്സ് ആണ്. നമ്മളെ ഫസ്റ്റ് സ്റ്റേജ് പറയുന്നത് ലോഡ് ചെയ്യലാണ്. നമ്മളെ റോള് ലോഡ് ചെയ്യലാണ് ഫസ്റ്റ് സ്റ്റേജ്.
നമ്മളിപ്പോ പറഞ്ഞ ആ ഒരു മെറ്റീരിയൽ ഇവിടെ ലോഡ് ചെയ്തു.
ലോഡ് ചെയ്യും.
ആ,
അത് ലോഡ് ചെയ്ത് പിന്നെ ആദ്യമുള്ള ഫാബ്രിക്കിനായിട്ട് ഇത് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് വെക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത് പറയുന്നത് നമ്മളൊരു ഗസറ്റിംഗ് ആണ്. ഒരു മടുക്ക് കൊടുക്കും. ആ മടക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അതിന് ശേഷം ഒരു സീലിംഗ് കൊടുക്കും. അൾട്രാസോണിക് ഹീറ്റിംഗ് ആണ് വരുന്നത്. അതിൽ ഈ റോള് നമുക്ക് മടക്കിയിട്ട് ഹീറ്റായി സീലായി കിട്ടും.
അൾട്രാസോണിക്കാ ചെയ്യുന്നത്.
ആ അൾട്രാസോണിക് അത് പെട്ടെന്ന് വിട്ടുപോവുക പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല.
ഇതിന്റെ ഗുണം എന്താണ് ഇങ്ങനെ ചെയ്യുമ്പം?
സീൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിടക്കും.
ആ സീല് കറക്റ്റ് ആ സീലിംഗ് ആയിരിക്കും, അത് ഇളകിപ്പോവില്ല അല്ലേ?
ആ കറക്റ്റ് ആ സീലിംഗ് തന്നെയാണ്. ഇല്ല ഇല്ല അങ്ങനെ.
ഓ,
പിന്നെ നമുക്കിവിടെ ഒരു നെക്സ്റ്റ് ഒരു ബോക്സ് കാണാം. ഈ ബോക്സ് പറയുന്നത് നമ്മളെ ലൂപ്പ് ഹാൻഡിൽ ബാഗ്സ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഹാൻഡിൽ ഫിറ്റ് ചെയ്യുന്ന ബോക്സാണ്. ഇപ്പം ഈ ബാഗിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇതിന്റെ ആവശ്യമില്ല, ഇതിൽ കൂടി കടന്നു പോകുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതന്നെ.
ഓക്കെ.
പിന്നെ നമുക്ക് ഈ ബോക്സിൻ്റെ ഉള്ളിൽ കൂടി കടന്നു വരുന്ന റോള് ഇപ്പോൾ സ്ട്രെയിറ്റ് ആണുള്ളത്. ഇതിനെ നമുക്കൊരു ബാഗിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ അത്
ആ, നമ്മളത് മടക്ക് വരണം അല്ലേ? ഓരോന്നിനും ബാഗിന്റെ ഒരു ഷേപ്പിലേക്ക് വരണം.
ആ ബാഗിൻ്റെ ഷേപ്പിലേക്കാകും.
ആ,
അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയിട്ട്
ഇത് സാധാരണ നമ്മൾ കൈ കൊണ്ടാണ് ചെയ്യേണ്ടത് അല്ലേ?
അതന്നെ
ഈ കൈ കൊണ്ട് ചെയ്യേണ്ടതിന് പകരം ഈ ഒരു പാർട്ടിൽ കൂടി കടന്നു പോകുമ്പോൾ കറക്റ്റായിട്ട് പല മടക്കുകൾ വന്നിട്ട് ഇതൊരു ബാഗായിട്ട് മാറുകയാണ്.
ബാഗിൻ്റെ ഷേപ്പായി കിട്ടും.
ആ, ഏത് ഷേപ്പാണോ അതിന് അനുസരിച്ചുള്ള ഷേപ്പിലേക്ക് മാറുകയാണ്.
അതെ അതന്നെ ആ ഒരു സൈസിൽ ആ ഒരു ഷേപ്പിലേക്ക് ആക്കി കിട്ടും.
ഇതൊരു ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യമാണ് അല്ലേ?
ആ
ഇത് പല വഴിക്കൂടിയാണ് ഇത് കടന്നു പോകുന്നത്.
അതെ, ഇതിലൂടെ കടന്നു വന്ന റോള് നമുക്ക് പിന്നെ വരാ ഒരു സീലിംഗ് ആണ്. അത് നമ്മൾ ഈ bag ഒന്ന് സീൽ ചെയ്തെടുക്കണം. അപ്പോൾ സീലിംഗ് പ്രോസസ്സിലൂടെ അൾട്രാസോണിക് തന്നെയാണ് വരുന്നത്. സീൽ ചെയ്തെടുക്കും.
ഓ, ഇവിടെയും അൾട്രാസോണിക് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ അൾട്രാസോണിക് തന്നെയാണ് വരുന്നത്.
ആ, അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പവർ, നല്ല പവറിൽ നിൽക്കാൻ വേണ്ടിയിട്ട്.
അത് തന്നെ നമുക്കിത് ബാഗിന്റെ സൈഡ് സീൽ ചെയ്ത് കിട്ടാനാണ്. അത് കഴിഞ്ഞിട്ട് ഡീ കട്ട് ബാഗ്സ് ആയതിനെ കൊണ്ട് തന്നെ നമുക്കിതിനെ പഞ്ച് ചെയ്തെടുക്കണം. നമ്മൾ പിടിക്കണ ഭാഗം ഉണ്ടല്ലോ ഹാൻഡിൽ, അപ്പോൾ അത് നമ്മൾ പഞ്ച് ചെയ്തെടുക്കണം.
ആ, ഹാൻഡിൽ. ആ
അതിനുള്ള ഒരു പ്രോസസ്സാണിത്.
ആ, ഇത് സെൻസർ വെച്ചിട്ടുള്ള ഒരു പഞ്ചിങ് ആയിരിക്കും അല്ലേ?
ആ പഞ്ചിങ് ആണ് നമ്മളെ വേണ്ട സൈസിൽ നമുക്കിത് പഞ്ച് ചെയ്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ bag നേരെ കട്ട് ചെയ്ത് ഒരു 50-50 പീസായിട്ട് മാറി കിട്ടും. ഇത് നമ്മൾ സെറ്റ് ഒരു 50 പീസിൻ്റെ സെറ്റായിട്ടാണ് വരിക. ഒരു 50 പീസ് ആകുമ്പോൾ മെഷീൻ ഓട്ടോമാറ്റിക്കലി സ്ലോ ഡൗൺ ആയിട്ട് നമ്മളത് കെട്ടി മാറ്റി വെക്കും. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ലൂപ്പ് ഹാൻഡിൽ ബാഗ്സ് ഉണ്ടാക്കുന്ന മെത്തേഡാണ്. ഇതേപോലെ തന്നെ നമ്മൾ ആദ്യം റോള് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്ന പ്രോസസ്സ് പറയുന്നത് നമ്മൾ നേരത്തെ ഓഫാക്കിയിട്ട ലൂപ്പ് ഹാൻഡിൽ മെഷീനില്ലേ, ആ ബോക്സ് പറഞ്ഞപ്പോൾ അതിൽ നമ്മളെ ഹാൻഡിലിൻ്റെ ആ ഒരു ഭാഗം വന്നിട്ട് പഞ്ച് ചെയ്യും നമ്മളെ ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക്.
ആ, നമ്മുടെ ഒരു ബോക്സ് എന്ന് പറഞ്ഞ ഭാഗം. ആ, ഓ, ഇത് പ്രത്യേകമായിട്ട് നമ്മളൊരു പഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ഒരു വേണ്ട വേണ്ട, ഇത് റോൾ
ഈ ഒരു ബോക്സിന്റെ ഉള്ളിൽ കടന്നു പോകുന്ന സമയത്ത് ഈ ഒരു ഹാൻഡിൽ വന്ന് അവിടെ പഞ്ച് ചെയ്യാണ്.
പഞ്ച് ചെയ്ത് കിട്ടും.
ഓക്കെ,
പിന്നെ നേരത്തെ പോയ പോലെ തന്നെ നമ്മളെ bag അങ്ങനെ ആ ഒരു മടക്കി കിട്ടും. ഈ റോള് മടക്കിയതിന് ശേഷം ഏകദേശം ഒരു ബാഗിൻ്റെ ഷേപ്പ് ആകുമ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ ഗസ്റ്റിങ് കൊടുക്കണം. നമ്മളിപ്പോൾ 2 ഇഞ്ച് ഗസ്റ്റിംഗ് ആണ് കൊടുക്കുക. അത് നമുക്ക് വേണ്ട പോലെ 1 ഇഞ്ചോ 2 ഇഞ്ചോ 3 ഇഞ്ചോ ഗസ്റ്റിങ് കൊടുക്കുക. ഈ ഗസ്റ്റിങ് കൊടുക്കുമ്പോഴാണ് നമ്മളെ ബാഗിനൊരു ബോക്സ് ടൈപ്പ് ഷേപ്പ് കിട്ടുക. ഇതിന് ശേഷം നമ്മളെ നെക്സ്റ്റ് വരുന്നത് നമ്മളെ സൈഡ് കട്ടിങ് ആണ്. നമ്മളെ സൈഡ് സീൽ ചെയ്യും, നേരത്തെ ചെയ്ത പോലെ സീൽ ചെയ്തു. എന്നിട്ട് അത് ബാഗായി പിന്നെ പുറത്തേക്ക് വരും.
അപ്പൊ നമ്മൾ പ്രൊഡക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ഇത് നിങ്ങൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? കുറെ ആൾക്കാർക്ക് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടാവും, ഈ ബാഗിന്റെ മുകളിൽ പ്രിന്റിങ്, അങ്ങനെയുള്ള സിസ്റ്റം കൂടി നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ആ പ്രിന്റിംഗ് ഉണ്ട്. നമുക്ക് പ്രിന്റിങ് ഈ പേപ്പർ ബാഗിൽ ചെയ്യണ അതേ മെഷീനിൽ തന്നെയാണ് ചെയ്യൽ. പേപ്പർ ബാഗിൽ ചെയ്യണ പോലെ തന്നെ റോൾ ടു റോൾ പ്രിന്റിംഗ് ഉണ്ട്, ബാക്ക് ടു ബാക്ക് പ്രിന്റിംഗ് ഉണ്ട്. നമ്മളൊരു ആ രണ്ട് ടൈപ്പും ചെയ്യുന്നുണ്ട്.
രണ്ട് ടൈപ്പും ചെയ്യുന്നുണ്ട്. ഇതിന്റെ വ്യത്യാസം എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ഇപ്പോൾ വലിയ ക്വാണ്ടിറ്റിക്കാണെങ്കിൽ നമ്മൾ റോൾ ടു റോളാണ് ചെയ്യൽ. അതിലൊരു മിനിമം 5000 പീസാണ് മിനിമം ക്വാണ്ടിറ്റി വരിക. ഒരു 4-6 കളർ പ്രിന്റിംഗ് ആണ് വരിക. പിന്നെ ബാക്ക് ടു ബാക്ക് ആണെങ്കിൽ 2 കളർ പ്രിന്റിംഗ് വരും. അതിലൊരു മിനിമം ക്വാണ്ടിറ്റി 500 ആണ്.
അടുത്തത് നമ്മളിപ്പോൾ ചെയ്തെടുത്തിട്ട് ബാഗുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഏതൊക്കെ കളേഴ്സ് ആണ്, എങ്ങനെയാണ് ഒക്കെ ഒന്ന് കാണുന്നുണ്ട്.
ആ
നമുക്ക് അതിലേക്ക് കടക്കാം.
നമുക്കിപ്പോൾ ഫസ്റ്റ് കാണിക്കുകയാണെങ്കിൽ ഡീ കട്ട് ബാഗ്സ് ആണ് വരുന്നത്. ഡീ കട്ട് ബാഗ്സിൽ നമുക്കൊരു 5-6 കളേഴ്സിലാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അതിൽ വൈറ്റ് വരുന്നുണ്ട്, chikoo, pink, golden yellow, blue, yellow.
ലെമൺ യെല്ലോ. ഇതൊക്കെയാണ് നമുക്കിപ്പം വരുന്ന സ്റ്റോക്കിൽ വരുന്ന കളേഴ്സ്. ഇനി എക്സ്ട്രാ വേറെ ഏത് കളേഴ്സ് ആണെങ്കിൽ അതും ചെയ്ത് കൊടുക്കും.
ഓ, അങ്ങനെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ, അങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ രണ്ടാമത് വരുന്ന ടൈപ്പാണ് നമ്മൾ ലൂപ്പ് ഹാൻഡിൽ ബാഗ്. ഇത് ലൂപ്പ് ഹാൻഡിൽ ബാഗാണ്. ഇതിന് ഹാൻഡിൽസ് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ സിസ്റ്റം.
ആ, ഹാൻഡിൽ ചെയ്യുന്ന ഒരു സിസ്റ്റം അല്ലേ?
അത്
ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഒക്കെ എടുക്കാൻ പറ്റുമോ ഇതില്?
ആ വെയിറ്റ് ഒക്കെ എടുക്കും. ഒരു ബാഗിന് താങ്ങാനുള്ള വെയിറ്റ് ഒക്കെ ഇത് എടുക്കും.
അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും.
ആ, സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ ഗസ്റ്റിങ് വരുന്നുണ്ടാവും. ഇതിപ്പോൾ 2 ഇഞ്ച് ഗസ്റ്റിങ് വരുന്നത്.
ഓക്കെ.
ഇതിലിപ്പോൾ പ്രിന്റ് ചെയ്ത സാമ്പിൾസ് ആണ് ഇതൊക്കെ കാണുന്നത്.
ആ, നമ്മളിപ്പോൾ പറഞ്ഞ പ്രിന്റിങ് അല്ലേ?
ആ, പ്രിന്റിങ്.
ഇങ്ങനെയാണ് പ്രിന്റ് ചെയ്താൽ വരിക.
ഇതിപ്പോൾ back to back printing ആണ് വരിക. ഇപ്പോൾ Role to role printing ആണ്.
okay.
നമുക്ക് full colour full bag print ചെയ്ത് കിട്ടും.
ഇതിപ്പോൾ കളേഴ്സ് നമുക്കിപ്പോൾ ഒരു കസ്റ്റമർ പറയുന്ന രീതിയിൽ തന്നെ കളേഴ്സൊക്കെ ആ പ്രിന്റ് കളേഴ്സൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ആ, ഏത് കളറും ചെയ്ത് കൊടുക്കാൻ പറ്റും, ഏത് കളറും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. പാക്വൽ പോളിപ്ലാസ്റ്റ് കമ്പനിയുടെ ഫൗണ്ടറായിട്ടുള്ള നസീർ ഖാൻ, ലാസിമിന്റെ ഫാദർ, ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവരും നല്ല രീതിയിൽ അംഗീകരിച്ച് തുടങ്ങി ഇപ്പോ
നേരത്തെ സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം നിരോധനത്തിൽപ്പെട്ടതായിരുന്നു. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് അംഗീകാരം തന്നതോടുകൂടി തന്നെ അതിന് പേരിൽ 60 GSM കൂടുതൽ ബാഗുകൾ ഉൽപ്പാദിപ്പിക്കാമെന്നൊരു സെൻട്രൽ ഗവൺമെൻറ് ഓർഡർ വന്നു. അതനുസരിച്ച് ഇപ്പോൾ കോടതിയുടെ അംഗീകാരത്തോടുകൂടി ഇപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നോൺ വോവൻ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ഇതുപോലെ കമ്പനികൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ
ഞങ്ങളെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നോൺ വോവൻ ബാഗ് മാത്രമല്ല, ബോക്സ് ബാഗ് ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം പേപ്പർ ബാഗിൻ്റെ സ്റ്റൈലുള്ള ബോക്സ് ബാഗ് ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ. ഇതല്ലാതെ നമ്മൾ മുന്നേ പേപ്പർ ബാഗിന്റെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളെ തന്നെ അല്ലേ?
ആ യെസ്, അത് നല്ല രീതിയിൽ ആൾക്കാരെ ഏറ്റെടുത്തു.
ഓക്കെ.
മാർക്കറ്റിങ്ങിലൊക്കെ തന്നെ വളരെയധികം പ്രയോജനമുണ്ടായി. അത്
ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പേപ്പർ ബാഗിന്റെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. കാരണം അതിനൊരു ഗുണം കിട്ടിയെന്ന് വെച്ചാൽ കോവിഡിൻ്റെ സമയത്ത് ഫസ്റ്റ് വന്ന പേപ്പർ ബാഗ് കമ്പനിയാണ്.
ആ അതെ,
അതിൻ്റെ ഒരു ഗുണം ശരിക്കും ആ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളെ ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമായിരുന്നു.
ആ നല്ല രീതിയിൽ. ഇതിപ്പോ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് എവിടെയൊക്കെയാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ചെയ്യുന്നുണ്ട്.
All over Kerala.
കാരണം ഉള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതിൽ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ബോക്സ് ബാഗ്, പേപ്പർ ബാഗിൻ്റെ സ്റ്റൈലുള്ള നോൺ വോവൻ്റെ ബോക്സ് ബാഗ് ഉണ്ട്. അത് കേരളത്തിലെ ആദ്യത്തെ മെഷീനാണ്. ഞാൻ പേപ്പർ ബാഗ് കൊണ്ടുവന്നതിൽ തന്നെ കേരളത്തിലെ ആദ്യത്തെ മെഷീനാണ് ഈ നോൺ വോവൻ പേപ്പർ ബാഗിൻ്റെ സ്റ്റൈലുള്ള
ആ ഓ, ബോക്സ് ടൈപ്പ് പോയതല്ലേ?
ബോക്സ് ബാഗ്.
ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ മറ്റുള്ളവർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
നിരവധി ആൾക്കാർ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നുണ്ട്.
ആ
അങ്ങനെയുള്ള ആവശ്യക്കാർക്ക് ആര് വന്നാലും ഞങ്ങൾ കൊടുക്കുന്നൊരു സംവിധാനമാണുള്ളത്.
ആ പുതിയതായിട്ട് ആര് വന്നാലും അത് ചെയ്യാൻ റെഡിയാണ്.
ആര് വന്നാലും ചെയ്ത് കൊടുക്കും.
ഓക്കെ. അതിനനുസരിച്ചുള്ള ഒരു ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുമോ?
നമുക്കൊരു ദിവസം ഒരു പെർ ഡേ ഒരു 8 മണിക്കൂറിൽ അല്ലെങ്കിൽ 10 മണിക്കൂറിൽ ഒരു ടണ്ണ് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
ഒരു ടൺ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
ഒരു ടണ്ണ് പ്രൊഡക്ഷൻ എടുക്കുന്നുണ്ട്.
ഓ, അപ്പൊ അതുകൊണ്ട് ഈ ഒരു പറയുന്ന പ്രശ്നങ്ങളും അവിടെ വരുന്നില്ല.
ഇല്ല, എത്ര വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്ര വേണമെങ്കിലും ചെയ്തു കൊടുക്കാനും റെഡിയാണ്. ഇത്രയാണ് പാക്വൽ പോളിപ്ലാസ്റ്റിന്റെ വിശേഷങ്ങൾ. രണ്ട് രീതിയിൽ എങ്ങനെയാണോ ഈ ഒരു ബാഗുകൾ നിർമ്മിക്കുന്നത് ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് കൂടാതെ കളേഴ്സ്, പല കളേഴ്സും നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? പല സൈസിലും ഇവിടെ ബാഗുകൾ ചെയ്യുന്നുണ്ട്. ആ കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും സംശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.